വീട്ടുമുറ്റത്തെ കൊന്നമരത്തിന്റെ ആഡംബര കല്യാണം ഒരാഴ്ച മുമ്പേ കഴിഞ്ഞു. വേനൽ മഴയിൽ ഉള്ളതെല്ലാം മണ്ണിലേക്കുതിർത്ത് അവൾ ധ്യാനത്തിലേക്കു മടങ്ങി, ഇനിയും തളിർക്കാനുള്ള വെമ്പലോടെ. ഒരു വീടിന് കണിയൊരുക്കാൻ പാകത്തിന് രണ്ടു കുല പൂ മാത്രം ബാക്കിയാക്കി പുതിയ ജീവിത സംക്രമത്തിലേക്ക് യാത്ര. ഒരാണ്ടിന്റെ ദൗത്യം അവൾ പൂർത്തിയാക്കിയിരിക്കുന്നു. നികന്ന വയലുകൾ, കയ്യേറി കയ്യേറി ഞങ്ങളില്ലാതാക്കിയ നാടിന്റെ നീരുറവകൾ, കൃഷി ചെയ്യാത്തതിനാൽ പുല്ലുമൂടിയ പറമ്പുകൾ. ഒന്നും ചെയ്യാതെ ഞങ്ങൾ രാഷ്ട്രീയവും മതവും സിനിമയും ക്രിക്കറ്റും ചവച്ച് മച്ചിലേക്ക് നോക്കി മലർന്നു കിടപ്പായിരുന്നു. എന്നിട്ടും മടിക്കാതെ കൊന്ന പൂത്തു. വിഷു വന്നു. കാലത്തിന് നഷ്ടമായ അനുകമ്പയുടെ മുഖം ആ മയിൽപീലി കനവുകളിൽ കാണുന്നു. കലാലയങ്ങളിലെ ഇടിമുറികളിൽ അസ്തമിച്ചു പോകുന്ന സിദ്ധാർത്ഥതകൾക്കും അവരെ പെറ്റ അമ്മമാരുടെ കണ്ണീരുകൾക്കുമപ്പുറം കാലമിനിയുമുരുളും വിഷുവരും എന്ന് ആരൊക്കെയോ പാടി ആശ്വസിക്കുന്നു. മണ്ണിലമർന്നുപോയ പോയകാല സൗഭഗങ്ങൾ പിന്നെയും തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന തന്മയുടെ ഉണർവിന്റെ കാലത്ത് നാട് എല്ലാ വിഹ്വലതകൾക്കും പരിഹാരം തേടി കണ്ണന്റെ മുന്നിലണയുന്നു. അവന്റെ മുരളീഗാനത്തിന് കാതോർക്കുന്നു. അമ്പാടിയിലെ പൈക്കളെ പോലെ, ഗോവർദ്ധനത്തിലെ പുൽനാമ്പുകളെ പോലെ, വൃന്ദാവനത്തിലെ ഗോപികമാരെ പോലെ, യമുനാ തീരത്തെ മലർവാടികളെ പോലെ അവനെ അവനെ മാത്രം കാണുന്നു. ആ മുഖമല്ലയോ കാൺമു നാം എന്നുമീ ഗ്രാമനഗരാന്തരങ്ങൾ തോറും. യുദ്ധവും ദുരന്തവും ദുരിതക്കാഴ്ചകളും ലോകമാകെ പത്തി വിടർത്തി ആടുമ്പോഴും ഈ പ്രകൃതി പ്രത്യാശയുടെ മയിൽപീലി ചൂടി നമുക്ക് ചുറ്റുമുണ്ടല്ലോ. അഹംഭാവത്തിന്റെയും ദുരയുടെയും അലകടൽ അകമേ പേറുന്ന മനുഷ്യക്കുലത്തിന്റെ ആധിപത്യത്വരയിൽ ഉലകമേ കാളിന്ദിയായി മാറിപ്പോയിട്ടും കാടിന്റെ ഹൃത്തിൽ കടമ്പിന്റെ ചോട്ടിൽ ഒരോടക്കുഴൽനാദമായി അവനുണ്ടെന്നത് വരണ്ടുണങ്ങിയ മണ്ണിലിനിയും മുളയ്ക്കാൻ വെമ്പുന്ന പുലരിയുടെ നാമ്പായി നമുക്ക് സാന്ത്വനമാകുന്നുണ്ടല്ലോ. മിഴിനീരിലുലയുന്ന മഴവില്ലുപോൽ പുഞ്ചിരിക്കാനുള്ള അവന്റെ ആഹ്വാനം എന്നിട്ടും നാം കേൾക്കാതെ പോകുന്നത് എന്തുകൊണ്ടാവാം? പ്രതീക്ഷകൾ പൊന്നിൻ നിറമണിഞ്ഞ് പൂത്തുനിൽപ്പാണെങ്ങും. മണ്ണിൽ കാലുറപ്പിച്ച് ജീവിച്ച ഒരു ജനതയുടെ സ്വപ്നവും പ്രയത്നവും ചാലിച്ചെടുത്ത സന്തോഷത്തിന്റെ ഓർമ്മച്ചിന്തുകളിൽ ഒരു നാട് പിന്നെയും വിഷുവിനെ വരവേൽക്കുന്നു. കാലമെത്ര മാറിയാലും എനിക്കാവതില്ലേ പൂക്കാതിരിക്കാനെന്ന് പതിവ് പോലെ തൊടിയിലെ കൊന്നമരങ്ങൾ കാറ്റിൽ തലയാട്ടി നീട്ടിപ്പാടുന്നു.
ചുറ്റുമുള്ള വാർത്തകളിൽ സ്വാർത്ഥത്തിന്റെ സഞ്ചാരമുണ്ട്. എരിവേനലിൽ പൊലിയുന്ന സ്വപ്നങ്ങളുണ്ട്. സംഭരിച്ച നെല്ലിന്റെ പണം തേടി കർഷകൻ സർക്കാരാപ്പീസിന്റെ വരാന്തയിൽ കാത്തു കെട്ടിക്കിടക്കുന്നുണ്ട്. ഉള്ളത് നുള്ളിപ്പെറുക്കി സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാനിറങ്ങിയവൻ ചുവപ്പുനാടകളിൽ കെട്ടിത്തൂങ്ങിച്ചത്തതിന്റെ കെട്ടവാർത്തകൾ പത്രത്താളിൽ നിറയെയുണ്ട്. നിരാശയുടെ കയത്തിലും കവിയുടെ ചോദ്യം മുഴങ്ങുന്നു. എങ്കിലുമീ കണിക്കൊന്ന എന്തിനിന്നും പൂത്തു? മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ? എല്ലാ നിരാശകൾക്ക് നടുവിലും ആത്മവിശ്വാസത്തിന്റെ കുഴൽവിളി നാദം കേൾക്കുന്നുണ്ട്. കാലിക്കുട മണിനാദം കാതിനിമ്പം പകരുന്നുണ്ട്. കൊച്ചുകിടാവായി കണ്ണൻ ഓടിക്കളിക്കുന്നതിന്റെ കലമ്പലുകൾ കേൾക്കാനുണ്ട്. തന്നോളം സഹിച്ചവൻ ആരുണ്ട് എന്ന് ലോകത്തോട് മണിച്ചിലങ്ക തോൽക്കുന്ന ചിരിയോടെ അവൻ ചോദിക്കുന്നുണ്ട്. കണിയാവുകയാണ് ആ ജീവിതം, കണ്ണന്റെ ജീവിതം. മഹാപ്രളയത്തെയും മറികടന്ന, ആസുരികതയുടെ ആധിപത്യത്തെ നേർക്കുനേർ പോരാടി ജയിച്ച, ചിരിച്ചും കളിച്ചും വെണ്ണകട്ടും നൃത്തമാടിയും ലോകത്തിന്റെയാകെ ആതങ്കമകറ്റിയ ഗോകുലബാലന്റെ മന്ദസ്മിതത്തിലാണ് കാലം കണി കണ്ടുണരുന്നത്. ഓർമ്മയിലുണ്ട് സമൃദ്ധിയുടെ കുട്ടിക്കാലം. നാടാകെ കണ്ണന്മാർ ഉല്ലാസം കൊണ്ട് തിമിർത്ത വിഷുക്കാലം. ഒരു നാടിന് ആത്മവിശ്വാസം കൊള്ളാൻ ഇതിനപ്പുറം ഇനി എന്തു വേണം? എൻതാലി നിൻതാലി പൂത്താലി ആടിക്കളിക്കുന്ന കൊമ്പത്ത് സമ്പത്തുകൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.